സച്ചിനൊക്കെ ശേഷം virat kohli യെ പോലെ നിറഞ്ഞു നിന്നൊരു കളിക്കാരൻ, അത്രയും എനർജറ്റിക്കായി നിറഞ്ഞു നിൽക്കാതെ മാത്രമല്ല വേറൊരു തരം കരിഷ്മയുള്ളൊരു കളിക്കാരൻ, ഏതാണ്ട് പതിനാല് വർഷമായി കളിക്കുന്നു, മുപ്പത് സെഞ്ചുറി ഉണ്ട് ഇല്ലേ? അത്രയും ഇതായിട്ടുള്ളൊരു കളിക്കാരൻ വിടവാങ്ങാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ rohit sharma നെ പറ്റി പറഞ്ഞതുപോലെയല്ല, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ ഇമ്പാക്റ്റ് ഉള്ള ഒരു കളിക്കാരനാണ്.
അതെ അതെ അതെ.
നമ്മളിപ്പോൾ virat kohli യെ ഒരു റിവ്യൂ ചെയ്തിട്ടൊരു ഒരു ചെറുതായിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ദിലീപ് പ്രേമചന്ദ്രൻ അതിനെ വിശദീകരിക്കുന്നത്?
അതിനു മുമ്പ് പക്ഷെ എന്തുകൊണ്ട് ഈ തീരുമാനം എടുത്തു എന്ന് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കും നല്ലത്.
അതെ അതെ, അത് അതും പെട്ടെന്ന് വന്നിരിക്കുന്ന
ആ, എന്താ വെച്ചാൽ ഇത് ഇതാരും പ്രതീക്ഷിച്ചൊരിതല്ല.
ഉം,
ഇതിപ്പോ ഇപ്പൊ റിട്ടയർ, ഇംഗ്ലണ്ടിന് മുമ്പ് റിട്ടയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മിക്കവാറും ഓസ്ട്രേലിയയിൽ ആ സിഡ്നി ടെസ്റ്റിന് മുമ്പ് അനൗൺസ് ചെയ്ത് അത് കളിച്ച് നിർത്തുമായിരുന്നു.
ഉം, ഉം,
സാധാരണ ഇപ്പൊ സച്ചിനൊക്കെ അങ്ങനെയാ ചെയ്തത്, എൻ്റെ അവസാനത്തെ സീരീസാണ്.
ഉം, ഉം, ഉം.
എല്ലാവരും അങ്ങനെ ചെയ്തോളണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇത് ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഈ കഴിഞ്ഞ ആഴ്ച വരെ.
അല്ല അല്ല. ഉം, ഉം, ഉം,
ആ, പക്ഷെ ഓസ്ട്രേലിയയിൽ നിന്ന് എനിക്ക് പല പലപ്പോഴും വാർത്തകൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, kohli തീരെ സന്തുഷ്ടനല്ല ഈ ഈ ടീം എൻവയൺമെന്റിൽ.
ഉം, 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 ഉം,
അതിപ്പോ ഈ ഏഹ്, കുടുംബത്തിനെ പറ്റിയുള്ള പ്രശ്നങ്ങളൊക്കെ പിന്നീടാണ് വന്നത്, തോറ്റു കഴിഞ്ഞിട്ടാണ്
ഉം. അത് kohliക്ക് അനുകൂലമായിട്ട് ബോർഡ് തീരുമാനിക്കുകയും ചെയ്തല്ലോ കൊണ്ടുവരാന്നുള്ളത് ഫാമിലിയെ.
അത് കുറച്ച് സമയത്തിന്.
ഉം, ആ, ഉം,
പക്ഷെ kohliക്കും വേറെ കളിക്കാർക്കും അത് കുറെ ഫീൽ ചെയ്യുന്നുണ്ട്, ഈ തോറ്റതിന് ഒരു എക്സ്ക്യൂസ് ആക്കിയിട്ട് അവരുടെ കുടുംബങ്ങളെ ഒരു എക്സ്ക്യൂസ് ആക്കി എന്നുള്ളത്.
ഉം. കാരണമായിട്ട്. അതെ. ഉം, ഉം,
പക്ഷെ അത് മാത്രല്ല, ഇപ്പൊ ഈ നമ്മൾ ക്യാമറയിൽ കാണുന്ന ചിരിച്ചു കാണിക്കലല്ലാതെ ഗംഭീറും kohliയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പും ഇല്ല.
ഉം, ഉം,
അതിപ്പോ തുടങ്ങിയതല്ല, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടുള്ള കാര്യമാണ്.
ഉം,
അത് ഡൽഹി ക്രിക്കറ്റിലുള്ളപ്പോ തന്നെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്.
ഉം, ഉം, ഉം,
അപ്പോ ഒരു വലിയ എത്ര വലിയ കളിക്കാരനായാലും അവർക്കും കോൺഫിഡൻസ് ഒക്കെ പോവും, അവർക്കും പേടികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും.
ഉം, ഉം.
ഈ ഓസ്ട്രേലിയ ടൂറിൽ പ്രത്യേകിച്ചും പേർത്തിലത്തെ ഒരു സെഞ്ചുറിക്ക് ശേഷം kohli നൂറ് റണ്ണും കൂടി എടുത്തിട്ടില്ല.
ഇല്ല. ഉം,
അപ്പൊ തീർച്ചയായിട്ടും ആരുടെ മനസ്സിലായാലും സംശയങ്ങളും ഇതൊക്കെ വരും. അപ്പൊ നമ്മളായിട്ട് നമ്മളായിട്ട് സംസാരിക്കുന്ന ഒരു കോച്ച് ഇല്ലെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമാണ്.
ഉം, ഉം, ഉം,
രവി ശാസ്ത്രിയായിട്ട് നേരെ മറിച്ച് ഒരു അച്ഛനും മകനും ഉള്ള പോലത്തെ ഒരു റിലേഷൻഷിപ്പായിരുന്നു.
ഉം, ഉം,
എന്തും രവിയോട് പോയി സംസാരിക്കാന്ന് kohliക്കും അറിയാം, തിരിച്ചങ്ങടും.
ഉം, ഉം,
രവി എന്ത് പറഞ്ഞാലും അത് അതേ സ്പിരിറ്റിലേ എടുക്കുള്ളൂ.
ഉം,
അതിപ്പോ ചിലപ്പോ ചീത്ത പറയലായിരിക്കും, എന്നാലും അത് ആ രവി അല്ലേ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കും.
ഉം, ഉം,
ഈ ഈ കേസിൽ ഒരു റിലേഷൻഷിപ്പും ഇല്ല.
ഉം,
അപ്പൊ കോച്ചിന് ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത കാരണം പല ഈ ചെറുപ്പക്കാര് കളിക്കാര് വരെ ഇപ്പൊ നെറ്റ്സിൽ വരുമ്പോഴൊന്നും kohli kohliയെ കാണുമ്പോ നേരെ നടന്നു പോകും, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ.
ഉം, ഉം, ഉം,
ഇത് ഞാൻ നേരിട്ട് കണ്ടവരെന്നോട് പറഞ്ഞത് പറയാണ്.
ഉം, ഉം, ഉം,
ആ അത് kohliയെ പറ്റി പണ്ട് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര അഹങ്കാരാണ് ഇതാണ്. kohli പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു സച്ചിനോടോ രാഹുൽ ദ്രാവിഡിനോടോ ലക്ഷ്മണിനോടോ അങ്ങനെ പെരുമാറിയിട്ടില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല.
ഉം. തുടക്കത്തിലൊക്കെ. ഉം, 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 ഉം,
നേരെ തിരിച്ച് അവരോട് അത്രയും റെസ്പെക്റ്റോടു കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്.
ഉം.
അപ്പൊ ഇപ്പൊ ഈ ഒരു ടീം ഒരു ആ അന്തരീക്ഷത്തില് താൻ welcome അല്ല എന്നൊരു ഫീലിംഗ് വന്നിരിക്കുന്നു.
ഉം, ഉം.
പിന്നെ ആ ആ രണ്ടാമത്തെ ബ- ഒരു പോയിന്റ് എന്താന്ന് പറഞ്ഞാൽ സെലക്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും ആ ഇനിയിപ്പോ നിങ്ങളെ കളിക്കണോ വേണ്ടോ അങ്ങനത്തെ ആ- അവരുടെയും ഒരു ഈഗോ ഒരു പ്രശ്നം പോലെ ആയിരുന്നു.
ഉം. ഉം.
ഞങ്ങൾക്ക് ആരെ വേണമെങ്കിലും പുറത്താക്കാന്നുള്ളത്. ഇത് പക്ഷെ ഒരു വളരെ മോശം പ്ലാനിങ്. ഒരു വലിയ സീരീസിന് മുമ്പ് നിങ്ങളുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് കളിക്കാർ പോയി.
ഉം. ഉം, ഉം.
ഇനിയിപ്പോ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ടെസ്റ്റിൽ നിങ്ങൾ നാല് വിക്കറ്റിന് ഇരു ഇരുപത് റണ്ണേ ഉള്ളൂ ബോർഡിൽ.
ഉം.
അപ്പൊ ആരെ ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ ആരെ തിരിഞ്ഞു നോക്കാൻ പോണ്? ആരാ നിങ്ങൾക്കൊരു ഉപദേശം തരാനുള്ള? ആരുമില്ല.
ഉം, ഉം.
പണ്ട് ഇംഗ്ലണ്ട് കളിച്ച കോഹ്ലിക്കാണെങ്കിൽ രണ്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. തൊ- രണ്ടായിരത്തി പതിനാലില് നൂറ്റി മുപ്പത്തിനാല് റണ്ണെടുത്ത അനുഭവം, ആ, നാല് കൊല്ലത്തിന് ശേഷം ഏകദേശം അറുന്നൂറ് റണ്ണെടുത്തു.
ഉം, ഉം.
അപ്പൊ പരാജയവും ജയവും രണ്ടും അനുഭവിച്ചിട്ടുണ്ട് ഇംഗ്ലണ്ടിൽ.
അതെ. ഉം, ഉം.
അപ്പൊ ആ അനുഭവം ഒരിക്കലും ഈ അവിടെ കളിക്കാത്ത ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടാൻ പോണില്ല.
ഉം. പക്ഷെ കുറെ ക്രിക്കറ്റ് പണ്ഡിറ്റുകളൊക്കെ തന്നെ ഈ രോഹിതിനെയും കോഹ്ലിയെയും പുറത്താക്കണം പുറത്താക്കണം എന്നുള്ള ഒരു ആർഗ്യുമെന്റ് ആയിട്ട് കുറെ കാലമായി. ഇപ്പൊ പ്രത്യേകിച്ച് ന്യൂസിലൻഡ് ഉം, ഓസ്ട്രേലിയ പരമ്പരയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മളും അത് പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. ആ, അത് പക്ഷെ അതൊരു എന്താ പറയുക, ഒരു ഫേസ്ഡ് ഇതായിട്ട് പോണം. ഇപ്പൊ ഇപ്പൊ രാഹുലും ആ, ലക്ഷ്മണും ഗാംഗുലിയും സച്ചിനും എല്ലാവരും ഒരു സീരീസ് കഴിഞ്ഞ് ഒരുമിച്ച് പോവല്ല ചെയ്തത്.
ഉം, ഉം, അതെ. ഉം,
ആദ്യം ഗാംഗുലി പോയി, പകരം ഒരാൾ വന്നു, പിന്നെ രാഹുലും ലക്ഷ്മണും പോയി, പകരം രണ്ടുപേര് വന്നു, എന്നിട്ട് അവസാനം സച്ചിൻ പോയി.
ഉം. ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും ഒരു ആ, പുതിയ കളിക്കാർക്കൊരു സമയം കിട്ടി അനുഭവമുള്ള കളിക്കാരുടെ കൂടെ കളിച്ച് അത് പരിചയം ആവാൻ വേണ്ടി.
ഉം.
ഇത് അതുണ്ടായിട്ടില്ല.
ഈ നൂറ്റി ഇരുപത്തി മൂന്ന് മത്സരങ്ങൾ, അതായത് ടെസ്റ്റ് എന്ന് പറയുന്ന വലിയൊരു നീണ്ട മത്സരങ്ങളുടെ ഒരു ഇതാണല്ലോ, പ്രത്യേകിച്ച് ഇപ്പം അധികം ടെസ്റ്റുകളൊന്നും ഇല്ലാത്ത സമയത്ത്.
അതെ.
അപ്പൊ ഇതിനകത്ത് തിളങ്ങുന്ന kohli എങ്ങനെയായിരിക്കും നമുക്ക് ആ, ഒരു മിസ്സിങ് ആവുന്ന എങ്ങനെയായിരിക്കും kohli?
ഇതിപ്പോ ഞാൻ എന്റെ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഞാൻ ഏറ്റവും ആദരിച്ചിരുന്ന രണ്ട് ക്രിക്കറ്റേഴ്സ് കോഹ്ലിയെ പറ്റി പറഞ്ഞത് പറയാം. ഒന്ന് വിവ് റിച്ചർഡ്സ് പറഞ്ഞത് "He reminds me most of myself."
ഉം. ഉം, ഉം.
അതിലും മേതെ ഒന്നും ഒരു കളിക്കാരന് കേൾക്കാൻ പറ്റില്ല.
അതെ അതെ ഉം.
പിന്നെ ഗ്രെഗ് ചാപ്പൽ ഇന്ന് എഴുതിയിട്ടുണ്ട്, "He was the most Australian of non Australian cricketers."
ഉം. ഉം.
അതും ഭയങ്കര ഒരു കോംപ്ലിമെന്റ് ആണ് ശരിക്കും.
ഉം, ഉം, ഉം.
അത് ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കുറെ കാലം ഈ മെൽബണിൽ ഒരു എസ് സി എൻ റേഡിയോ സ്റ്റേഷനൊക്കെ വേണ്ടി ക്രോസസ് ചെയ്യായിരുന്നു.
ഉം.
അപ്പൊ ഈ സീരീസ് തുടങ്ങണതിന് മുമ്പ് ആ, കഴിഞ്ഞ വർഷം നവംബറിൽ അവരെന്നെ വിളിച്ചു, ഒന്ന് പ്രിവ്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം. കഴിഞ്ഞ ഓസ്ട്രേലിയ. ഉം. ഉം.
അതിൽ പത്ത് ചോദ്യമായിട്ട് അവർ ചോദിച്ചു. അതിൽ നാലെണ്ണം കോഹ്ലിയെ പറ്റിയായിരുന്നു.
ഉം, ഉം, ഉം.
അത്രയും മതിപ്പാണ് ഓസ്ട്രേലിയൻസിന്. എന്താ വെച്ചാൽ അവര് കൂക്കും ചെയ്യും കളിക്കാൻ പോകുമ്പോ, പക്ഷെ ഭയങ്കര ബഹുമാനം. എന്താ വെച്ചാൽ അവര് കളിക്കണ പോലെയാണ് kohli കളിച്ചിരുന്നത്.
ഉം.
അപ്പൊ ഗ്രെഗ് ചാപ്പൽ പറഞ്ഞ വേറൊരു കാര്യം, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ മൈൻഡ് സെറ്റ് മാറ്റിയെടുത്ത ആള് kohli. അത് തീർച്ചയായിട്ടും ശരി, എനിക്ക് പൂർണ്ണ യോജിപ്പാണ് ആ അഭിപ്രായത്തിനോട്.
അതെന്താ അങ്ങനെയാണ് മൈൻഡ് സെറ്റ് മാറ്റിയത്?
പണ്ടത്തെ ക്യാപ്റ്റന്മാരൊക്കെ, ഇപ്പൊ ഞാൻ കുറെ പേരുടെ കളികൾ കവർ ചെയ്തിട്ടുണ്ട്. അവര് പുറമെ പോകുമ്പോ, ഇന്ത്യയിലല്ല, പുറമെ പോകുമ്പോ തോൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ കളിക്കുക.
ഉം, ഉം,
ജയിക്കാൻ വേണ്ടി ആദ്യം കളിച്ചു തുടങ്ങിയത് കോഹ്ലിയാണ്.
ഉം.
അത് പ്രത്യേകിച്ച് ആദ്യത്തെ ടെസ്റ്റ് ക്യാപ്റ്റനായിട്ട് ആഡ്ലേഡിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സോറി മുന്നൂറ്റി നാൽപ്പത്തെട്ടോറ്റ വേണം ജയിക്കാൻ.
ഉം.
അപ്പൊ എല്ലാരും ഡ്രോന് കളിക്കുന്നു വിചാരിച്ചിട്ട് kohli നൂറ്റി നാൽപ്പത്തൊന്ന് റൺ എടുത്തു. ഇന്ത്യ അവസാനം മുപ്പത്തിമൂന്ന് റണ്ണോറ്റെ തോറ്റത്.
ഓക്കെ. ഉം.
kohli ഔട്ടായപ്പോ ബാക്കി എല്ലാവരും കൊലാപ്സ് ചെയ്തു.
ഉം.
പക്ഷെ ആ ഒരു ഇന്നിങ്സിന് നമുക്ക് മനസ്സിലാക്കി ഈ ടീം ഇനി ഡ്രോന് വേണ്ടി കളിക്കാൻ പോകുന്നില്ല, ജയിക്കാൻ വേണ്ടിയിട്ടാ കളിക്കുന്നത്. അത് അത് കാരണം പലപ്പോഴും തോറ്റിട്ടുമുണ്ട്. പക്ഷെ ആ ഓരോ തോൽവിന്നും എന്തെങ്കിലുമൊക്കെ പഠിച്ചു.
ഉം, ഉം.
ഇംഗ്ലണ്ടിൽ നാല് ഒന്ന് തോറ്റിട്ട് ഓസ്ട്രേലിയയിൽ പോയിട്ട് ആദ്യമായിട്ട് സീരീസ് ജയിച്ചു. അപ്പൊ അത് ഓരോ തോൽവിന്നും അതൊരു ലെസണാക്കി മാറ്റിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു ടീമാണ് കോഹ്ലിയുടെ.
ക്യാപ്റ്റൻ അല്ലാതെയും ക്യാപ്റ്റനായിക്കൊണ്ടും kohli പതിനാല് വർഷം ക്രിക്കറ്റിൽ, ടെസ്റ്റ് ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ പലതവണയും ദിലീപിന് പേഴ്സണലായിട്ട് സംസാരിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരാളാണ് kohli. ഈ പേഴ്സണലായിട്ടുള്ള ബന്ധം മാത്രമല്ല, അല്ലാതെ ഒരു kohliയുടെ ഒരു ഒരു കളിയുടെ എസ്തെറ്റിക്സ് അതെന്താണ് ശരിക്കും?
കളിയുടെ എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് കണ്ടിട്ടുള്ള നാൽപ്പത് കൊല്ലത്തിൽ എനിക്ക് ഏറ്റവും കാണാൻ ഇഷ്ടമായിരുന്ന ബാറ്റ്സ്മാൻ virat kohli ആയിരുന്നു, സച്ചിൻ്റെ ഒന്നും മേതെ.
ഉം, ഉം.
ആ എന്താ വെച്ചാൽ ആ ഒരു റിച്ചർഡ്സ് പറഞ്ഞ പോലെ he reminded me most of myself എന്ന് പറഞ്ഞ പോലെ ശരിക്കും ആ ഒരു എന്താ പറയുക ഒരു ഇപ്പൊ നമ്മൾ അന്ന് യമാലിന്റെ ഫുട്ബോളിനെ പറ്റി പറഞ്ഞു, പിച്ച് എന്റേതാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് യമാൽ കളിക്കുമ്പോൾ.
ഉം. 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 ഉം.
അത് kohli ബാറ്റ് ചെയ്യാൻ പോകുമ്പോഴും കാണാം നമുക്ക്.
ഉം. ഉം.
എനിക്കത് കാണാൻ ഇഷ്ടം. അതിപ്പോ എപ്പോഴും അത് ക്ലിക്ക് ചെയ്തോളണമെന്നില്ല, പക്ഷെ ആ ഒരു പേഴ്സണാലിറ്റി എനിക്ക് ഏറ്റവും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിരുന്ന ഒരു കളിക്കാരൻ കോഹ്ലിയായിരുന്നു.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ ഇന്ററാക്ഷൻസിന്റെ കാര്യം പറയാ, ആദ്യം കാണുന്നത് രണ്ടായിരത്തി എട്ടിലെ ഒരു അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജയിച്ചു കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലൊരു റിസപ്ഷൻ ഉണ്ടായിരുന്നു ബി സി സി ഐയുടെ വക.
ഉം. ഉം. ഉം.
അപ്പൊ ബാക്കി എല്ലാവരും പിള്ളേരാണ്, കണ്ടാൽ തന്നെ അറിയാം ചെറിയ കുട്ടികളെ പോലെ കളിക്കുകയായിരുന്നു അവര്.
ഉം. ഉം. ഉം.
കോഹ്ലിയെ കണ്ടാൽ തന്നെ നമുക്ക് തോന്നും ആ ഇത് ഇവൻ കുറച്ച് ഡിഫറെന്റ് ആണ്. അതിപ്പോ ചെവിയിലൊരു മറ്റേ ഡേവിഡ് ബെക്കമിനെ പോലത്തെ ഒരു ഇയർ സ്റ്റഡും ഇതൊക്കെ ആയിട്ട് മറ്റേ ജെല്ല് ചെയ്തിട്ട് മുടിയൊക്കെ ആയിട്ട് അപ്പൊ തന്നെ മൂപ്പരെ കണ്ടാ നമ്മളൊന്ന് നോക്കിപ്പോവും.
ഉം. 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 ഉം.
പിന്നെ രണ്ടായിരത്തി ഒമ്പതില് അപ്പോഴേക്ക് ഇവർക്ക് I P L contracts ഒക്കെ കിട്ടുകയും ചെയ്തു, ഇരുപത് ലക്ഷം.
ഉം.
പിന്നെ പല പലരുടെ കാര്യത്തിലും ഈ ഒഫീഷ്യൽ പൈസ കൂടാതെ മറ്റേ ഫ്ലാറ്റ്, കാറ് എന്നൊക്കെ പറഞ്ഞ് ഫ്രാഞ്ചൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. അതെ. ഉം.
അപ്പൊ പല പണ്ട് പണ്ട് കാലത്തെ കളിക്കാർക്ക് വലിയ പേടിയായിരുന്നു ഇവരൊക്കെ ചീത്തയായി പോവോ ഇങ്ങനെ ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ.
ഉം. ഉം.
അത് കോഹ്ലിയുടെ കേസിലും സംഭവിച്ചു. ഒരു ഒന്ന് രണ്ട് കൊല്ലം ഫോക്കസ് വേറെ എവിടെയൊക്കെ ആയിരുന്നു.
ഉം.
രണ്ടായിരത്തി ഒമ്പതില് സൗത്ത് ആഫ്രിക്കയിൽ I P L നടന്നപ്പോ കുംബ്ലെ ക്യാപ്റ്റൻ, സൗത്ത് ആഫ്രിക്കയുടെ റേ ജെന്നിങ്സ് കോച്ച്.
ഉം.
അപ്പൊ ഈ rcb ടീമിൽ kohli, ശ്രീവത്സ് ഗോസ്വാമി, പിന്നെ മനീഷ് പാണ്ഡെ, മൂന്ന് പേര് അണ്ടർ നയൻറ്റീന്ന് ആർ സി ബി ടീമിലുണ്ട്.
ഉം. ഉം.
അപ്പൊ റേ ജെന്നിങ്സ് മുഖത്തടിച്ച പോലെ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഞാൻ ഒരിക്കൽ ഡർബന്റെ ഒരു ബാറിലിരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാ നിങ്ങൾ ഈ അണ്ടർ നയൻറ്റീൻസിനെ ഹാൻഡിൽ ചെയ്യണത്?
ഉം. ഉം.
മൂപ്പര് തലയിൽ കൈ വെച്ച് പറഞ്ഞത്, he said, I had to tell them the hard way that nobody gives an F what you did as an under nineteen.
ഉം. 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 ഉം.
ഇനിയാണ് നിങ്ങൾ എന്താ ചെയ്യാൻ പോണത്, നിങ്ങളുടെ ജീവിതം ഇനിയാണ് തുടങ്ങുന്നത്, അല്ലാതെ അണ്ടർ നയൻറ്റീൻ ആര് ജയിച്ചു എന്ന് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും കൂടി ആർക്കും ഓർമ്മ ഉണ്ടാവില്ല.
അതെ അതെ. ഉം. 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 ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു, വി വിരാട് എന്നാ പറയാ, വിരാട് അണ്ടർസ്റ്റാൻഡ്സ് that.
ഉം. ഉം. ഒരു ഫ്യൂച്ചർ ഉണ്ടെന്ന് ധാരണയോടുകൂടി കളിക്കുന്നത്.
ആ അത് എന്താ വെച്ചാ അപ്പോഴേക്കും ജെന്നിങ്സിനെ കുറച്ച് നല്ലോണം കിട്ടിയിരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ മനസ്സിലായി ഇങ്ങനെ പോയാല് ഞാൻ എവിടെ എത്തില്ല. അപ്പൊ എല്ലാം മാറ്റി, ഡയറ്റ് മാറ്റി, ജീവിതശൈലി മാറ്റി, എക്സസൈസ്.
ഉം.
ശങ്കർ ബാസു എന്ന് പറഞ്ഞൊരു പേഴ്സണൽ കണ്ടീഷനിങ് കോച്ച് പിന്നീട് ഇന്ത്യൻ ടീമിന്റെ കൂടെയും വർക്ക് ചെയ്തു ശങ്കർ ബാസു.
ഉം. ഉം.
ഇതൊക്കെ കൂടി തുടങ്ങിയിട്ട് കംപ്ലീറ്റ് ആയി മാറി. അപ്പൊ ശരീരം മാറി. ചീക്കൂന്നായിരുന്നു പണ്ട് ഡൽഹി ക്രിക്കറ്റിൽ, ആ ചീക്സ് ഒക്കെ മുഴുവൻ പോയി, ഡയറ്റ് മാറ്റി.
അതെ. ഉം. ഉം. ഉം.
എന്നോട് ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഡയറ്റിന്റെ കാര്യത്തിൽ നാല് കൊല്ലം ഒരു ചീറ്റ് മീല് കഴിച്ചിട്ടില്ല, നാല് കൊല്ലം.
ഉം.
അപ്പോൾ അത് ചീറ്റ് ചെയ്തത് അവസാനം ഇംഗ്ലണ്ടിനെതിരെ രണ്ടാ രണ്ടായിരത്തി പതിനാറില് ഒരു ഡബിൾ സെഞ്ചുറി അടിച്ചു മുംബൈയിൽ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു ചീറ്റ് മീലിന് പോയി, പക്ഷെ അതിലും ബർഗറിന്റെ ബൺ കഴിച്ചില്ല.
ആഹാ.
അത്രയും സെൽഫ് ഡിസിപ്ലിൻ ആണ്.
ഉം. ഉം.
അത് അത് കണ്ടിട്ടാണ് ഇപ്പൊ ഈ മൈൻഡ് സെറ്റ് ചേഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞു.
ഉം.
അത് ജയിക്കേണ്ട ഒരു ജയിക്കാൻ വേണ്ടി കളിക്കേണ്ട ഒരു ഭാഗം.
അതെ. ഉം.
എന്റെ രണ്ടാമത്തെ ഭാഗം കോഹ്ലിയെ കണ്ടിട്ടാണ് ബാക്കി എല്ലാ കളിക്കാരും ഫിറ്റ്നസ്സിൽ ഇത്രയും ശ്രദ്ധ വന്നു.
പുതിയ പ്ലേയേഴ്സ്. ഉം.
ഇപ്പൊ ഔട്ട് ഓഫ് ഷേപ്പായിട്ട് നമ്മൾ ഒരു ഒറ്റ ഇന്ത്യൻ ക്രിക്കറ്ററെ കാണില്ല ശരിക്കും, വളരെ ചുരുക്കം.
ഉം, ഉം.
ഏകദേശം എല്ലാവരും ശരിക്കും ഒരു പ്രൊഫഷണൽ ആത്ലീറ്റിന്റെ ലുക്കാണ്.
അതെ അതെ ഉം.
അതെന്താ വെച്ചാൽ എല്ലാവരും കോഹ്ലിയെ കോപ്പി അടിക്കുക.
ഉം, ഉം, ഉം.
അത് ഭയങ്കര ഒരു വലിയ ചേഞ്ചാണ് ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ വന്നിട്ടുള്ളത്.
ഉം.
അത് kohli തുടങ്ങി വെച്ചതാണ്.
ഈ ഒരു FITNESS ഐക്കൺ എന്നുള്ള രീതിയിൽ പുറത്തും കളിക്ക് പുറത്തും കോഹ്ലിക്ക് വലിയൊരു ആരാധകരുണ്ട് ആ രീതിയിൽ.
അതെ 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 അതെ
കാരണം ഇത്രയും കാലം ഈ പറഞ്ഞ നീണ്ട പതിനാല് വർഷങ്ങൾ ഫിറ്റ്നസ്സിലൊന്നും ഒരു കുഴപ്പവും സംഭവിക്കാണ്ട് അങ്ങനെ വലിയ ബ്രേക്ക് ഒന്നും ഇല്ലല്ലോ.
അതെ അതെ അത് പണ്ട് വളരെ പണ്ട് ഫുട്ബോൾ മാനേജറായിരുന്ന ബിൽ ഷാങ്ക്ലി പറഞ്ഞിട്ടുണ്ട്, you get out of the game what you put into it.
ഉം, ഉം,
അതിൽ ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല. അത് കോഹ്ലിയുടെ ജീവിതത്തിൽ നമുക്ക് ശരിക്കും മനസ്സിലാവും.
ഉം,
ട്രെയിനിങ് സ്കിപ്പ് ചെയ്യില്ല, ഡയറ്റിലൊരു വിട്ടുവീഴ്ചയും വരുത്തില്ല.
ഉം, ഉം,
എനിക്ക് ചാമ്പ്യൻ ആവാൻ ഇതൊക്കെ ചെയ്യണം എന്ന് തീരുമാനിച്ചു, അതിന്ന് ഒരു മാറ്റവും ഇല്ല. പിന്നെ കോഹ്ലിയെ പറ്റി പല തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പൊ വളരെ ആരോഗന്റ് ആണ്, അതാണ് ഇതാന്നൊക്കെ.
ഉം,
ഇത്രയും ഫോളോയിങ് ഉള്ള ഒരാൾക്ക് കുറച്ചൊന്ന് എന്താ പറയാ, എല്ലാവർക്കും സമയം കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും.
ഉം, ഉം,
ഇപ്പൊ എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ പറയാ വെച്ചാൽ, ഞാൻ ആദ്യം സംസാരിക്കുന്നത് സച്ചിൻ റിട്ടയർ ചെയ്തപ്പോ വിസ്ഡൻ ഓൾമനാക്കിന് വേണ്ടി, ഇന്ത്യൻ വിസ്ഡൻ ഓൾമനാക്കിന് വേണ്ടി കോഹ്ലിയെ കൊണ്ടൊരു ലേഖനം എഴുതിക്കാന്ന് തീരുമാനിച്ചു ഞങ്ങൾ.
ഉം, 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 ഉം,
അപ്പൊ ആരും കിട്ടുമോ കോഹ്ലിയെ കിട്ടുമോന്നൊരു ഐഡിയ ഇല്ല.
ഉം, ഉം,
എന്നിട്ട് ഞാൻ വിളിച്ചു, വിളിച്ച വിളിച്ചതല്ല മെസ്സേജ് ചെയ്തു. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ ഒരു അൺലിസ്റ്റഡ് പ്രൈവറ്റ് നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു കോൾ വരുന്നു.
ഉം, ഉം,
ഞാൻ എടുത്തപ്പോൾ ഇതാണ്, ഞാൻ തയ്യാറാണ് സംസാരിക്കാൻ.
ഉം,
എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇതൊരു എഴുന്നൂറ് വാക്കിന്റെ ലേഖനമാണ്, അത് രണ്ട് മിനിറ്റ് കൊണ്ടൊന്നും സംസാരിച്ചതാക്കാൻ പറ്റില്ല.
ഉം,
ഞാൻ എഴുതി ഉണ്ടാക്കാം, പക്ഷെ നിങ്ങൾ അതിനുള്ള സബ്സ്റ്റൻസ് തരണം.
ഉം. അതെ അതെ. ഉം, ഉം,
എനിക്ക് എന്നോടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സംസാരിച്ചു. അത് വളരെ ആത്മാർത്ഥതയോടുകൂടി. എന്താ വെച്ചാൽ സച്ചിൻ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ആരാധനയായിരുന്നു.
ഉം. അതെ അതെ. ഉം, ഉം,
അപ്പൊ ഞാൻ ആദ്യം കളിക്കാൻ തുടങ്ങിയപ്പോ എപ്പോഴും സച്ചിൻ ആവണമെന്നായിരുന്നു.
ഉം,
പിന്നെ സച്ചിൻ്റെ കൂടെ കളിച്ച അനുഭവം, സച്ചിൻ റിട്ടയർ ചെയ്തപ്പോഴുള്ള ഇമോഷൻസ് ഒക്കെ ഇതിനെപ്പറ്റിയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ സംസാരിച്ചു.
ഉം, ഉം,
എന്നിട്ട് അത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു.
ഉം,
അത് മാത്രല്ല, അതിൻ്റെ ആ ഓൾമനാക്കിന്റെ കവറിൽ രാഹുൽ ദ്രാവിഡും കോഹ്ലിയായിരുന്നു.
ഉം, ഉം,
അപ്പോ ഇവർ I P L കളിക്കുന്ന സമയത്താണ് ഈ കവർ ഷൂട്ട് ചെയ്യേണ്ടത്.
ഉം,
അപ്പോ ഞാൻ രാഹുലിനെ വിളിച്ച് പറഞ്ഞു, എന്തെങ്കിലും വൈറ്റ്സിൽ വേണം, ഇത് രണ്ടുപേർക്കും ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിച്ചതിന് വേണ്ടിയിട്ടായിരുന്നു ക്രിക്കറ്റേഴ്സ് ഓഫ് the year ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ രാജസ്ഥാൻ റോയൽസിന്റെ കിറ്റ് എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല.
ഉം, ഉം,
അപ്പൊ ഞാൻ പറഞ്ഞു വൈറ്റ്സിൽ വേണം.
ഉം, ഉം,
അപ്പൊ രാഹുൽ പറഞ്ഞു ഞാനിപ്പോ എവിടുന്ന വൈറ്റ്സ് കൊണ്ടുവരാം ഞാൻ.
ഉം,
പക്ഷെ അപ്പോഴേക്കും virat kohli പറഞ്ഞു don't worry, I will arrange for whites. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും വേണ്ടി ഞങ്ങ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
ഉം, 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 ഉം.
kohli അവിടെ വൈറ്റ്സ് എത്തിച്ചു, രണ്ടുപേരും അതിട്ട് ഫോട്ടോ എടുത്തു.
ഉം. ഉം, ഉം.
അപ്പൊ അത്രയും സച്ചിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് അത്രയും ചെയ്തു.
ഉം, ഉം.
പിന്നീട് ഞങ്ങൾ അവസാനം സംസാരിച്ചപ്പോഴും ഇത് ഇതേപോലത്തെ സൗത്ത് ആഫ്രിക്കയിൽ രണ്ടായിരത്തി പതിനെട്ടില് സെഞ്ചുറിയനിൽ ഇന്ത്യ സീരീസ് തോറ്റു.
ഉം.
രണ്ടാമത്തെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് പ്രസ് കോൺഫറൻസ് പോയപ്പോൾ വൃത്തിയായിട്ട് ചോദ്യങ്ങളായിരുന്നു. എന്താ വെച്ചാൽ കുറെ കാലമായിട്ട് പലർക്കും kohli ഇഷ്ടമല്ല, അതായിക്കോട്ടെ, അത് ഓരോരുത്തർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനത്തെ പേഴ്സണാലിറ്റീസിനെ ഇഷ്ടമാണ്, കുറെ പേർക്ക് അത് ഇഷ്ടമല്ല, അതായിക്കോട്ടെ.
ആ, ഉം. അതെ അതെ. ഉം, ഉം. ഉം, ഉം.
പക്ഷെ അത് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങൾ ഒരു പ്രസ് കോൺഫറൻസിലേക്ക് കൊണ്ടുവരരുത്.
ഈ ഒരു പ്രൊഫഷണലിസത്തിൽ വരാൻ പാടില്ല.
അതെ, അപ്പൊ അതിങ്ങനെ കുത്തനെ കുറെ ചോദ്യങ്ങളായിരുന്നു അത്.
ഉം.
പക്ഷെ വളരെ എന്താ പറയുക, ഡിഗ്നിറ്റിയോട് കൂടി അത് ഹാൻഡിൽ ചെയ്തു.
ഉം.
അപ്പൊ ഞാൻ സാധാരണ കളിക്കാരെ മെസ്സേജ് ചെയ്യാറൊന്നുമില്ല. പണ്ടത്തെ തലമുറയെ ഞാൻ എനിക്ക് അറിയായിരുന്നു നല്ലോണം, ഇതിലെനിക്ക് ആരെയും അങ്ങനെ അറിയില്ല.
ഉം, ഉം, ഉം.
പക്ഷെ ആ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞ് ഞാൻ ഒരു മെസ്സേജ് ഇട്ടു കോഹ്ലിക്ക്. I said you handled it with a lot of dignity എന്ന് പറഞ്ഞിട്ട്.
ഉം.
തിരിച്ചെനിക്ക് റിപ്ലൈ വന്നു. എന്നിട്ട് he said you want to talk. ഞാൻ കുറേ കാലമായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എപ്പോഴും നോ എന്നാ പറയും.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്നാ സംസാരിക്കാം. പക്ഷെ ആ ഇന്റർവ്യൂ ആറ് മിനിറ്റേ നിന്നുള്ളൂ, അത് പബ്ലിഷ് ചെയ്തതുമില്ല.
ഉം, ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് I don't like your questions പറഞ്ഞിട്ട് പോയി.
ഉം, ഉം.
പക്ഷെ അതൊരു പ്രശ്നമല്ല.
ഉം.
ഇപ്പൊ എന്താ വെച്ചാൽ നമുക്ക് രണ്ടുപേരും പ്രൊഫഷണൽസ് ആണ്.
ഉം.
ഇപ്പൊ എന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിക്കോളണമെന്നില്ല, അത് നിങ്ങൾ ഉത്തരം പറയണമെന്നില്ല.
ഉം. അതെ അതെ. ഉം. ഉം.
പക്ഷെ എനിക്ക് ചോദിക്കേണ്ടത് ഞാൻ ചോദിക്കും.
അതെ അതെ.
പക്ഷെ അത് വേറെ കുറെ പേരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് അത് പബ്ലിഷ് ചെയ്തൂടെ, എന്താ അഹങ്കാരാണ്.
ഉം. ഉം.
എനിക്കത് അഹങ്കാരമായിട്ട് തോന്നിയിട്ടില്ല. അതിപ്പോ ഓരോരുത്തരുടെ ഓരോ ഇതാണ്.
ഉം. ഉം.
ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷത്തിൽ എന്താന്ന് പറഞ്ഞാൽ കളിക്കാർക്ക് ആരും ചോദ്യം ചോദിക്കുന്നില്ല. അവര് മുഴുവൻ ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും നമ്മളോട് സംസാരിക്കുകയാണ്.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
അപ്പൊ ആ ഒരു കൾച്ചർ മാറി, അത്രേ ഉള്ളൂ.
ഉം. രോഹിതും കോഹ്ലിയും കൂടി ഒന്നിച്ച് വിരമിക്കുകയാണ്. ഒരു വലിയ ഒരു, ഒരു വേക്കൻ്റ് ആകുന്നൊരവസ്ഥ നമുക്ക് ഒരു ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ അതിനകത്ത് ഒരു ഫ്യൂച്ചർ ബാറ്റേഴ്സ് ആരായിരിക്കും? ഈ എന്തായാലും ഇന്ത്യൻ ടീമിന് മുന്നോട്ട് പോയാലേ പറ്റൂ.
അതെ.
അതിനകത്ത് ഈ, ഈ ഒരു വോയിഡ് ഫില്ല് ചെയ്യുന്ന ആരായിരിക്കും?
ഇപ്പൊ ഇംഗ്ലണ്ട് സീരീസിന്റെ കാര്യം പറയാ ഞാൻ ശരിക്കും ഒരു ലെഫ്റ്റ് ഫീൽഡ് ഒരു ഓപ്ഷൻ പറയാ വെച്ചാല് അജിങ്ക്യ രഹാനെ തിരിച്ചു കൊണ്ടുവരും. ഒരു ഈ ഒരു സീരീസിലാണെങ്കിലും കൂടി.
ഉം.
ഒന്ന് ഇംഗ്ലണ്ടിൽ സെഞ്ചുറി അടിച്ചിട്ടുള്ള കളിക്കാരനാണ്, ഇപ്പൊ സാമാന്യം നല്ല ഫോമിലാണ് I P എല്ലില്.
ഉം.
അപ്പൊ പുതിയൊരു ക്യാപ്റ്റന് കുറച്ച് ഉപദേശമൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരാളാണ്.
ഉം.
എക്സ്പീരിയൻസിന്റെ രണ്ട് മൂന്ന് തവണ ഇംഗ്ലണ്ട് ടൂർ ചെയ്തിട്ടുള്ള കളിക്കാരനാണ്.
ഉം.
അപ്പൊ അതൊരു ഷോർട്ട് ടേം ഇത്. ലോങ് ടേം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കരുൺ നായരൊക്കെ ചിലപ്പോൾ തിരിച്ചു വരും.
ഉം.
അതേപോലെ ഈ ഇടയ്ക്ക് ഡൊമസ്റ്റിക്കിൽ നല്ല ഫോമിലായിരുന്നു.
ഉം.
പിന്നെ എനിക്ക് ഏറ്റവും കാണേണ്ട ഒരു കളിക്കാരൻ സായി സുദർശനാണ്.
ആ, ഉം.
സായി സുദർശൻ ടീമിൽ വരും.
ബാക്കി കുറച്ച് പേര് ഇപ്പൊ ഈ ഇടയ്ക്ക് ശ്രേയസ് അയ്യർ തിരിച്ചു വരും മിക്കവാറും. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും പോയ സ്ഥിതിക്ക് ശ്രേയസ് അയ്യരും തിരിച്ചു വരും. സർഫ്രാസ് ഖാന്റെ കാര്യമൊക്കെ കുറച്ച് സംശയമാണ്. പുതുമുഖമായിട്ട് ശരിക്കും നമ്മൾ എന്തായാലും കാണാൻ പോണ ഒരാൾ മിക്കവാറും സായി സുദർശനായിരിക്കും.